കയ്യിൽ പണമില്ലെങ്കിലും നിങ്ങളുടെ വീട്ടിൽ സോളാർ സ്ഥാപിക്കാം, അതും കുറഞ്ഞ ചെലവിൽ. അമിതമായ വൈദ്യുതി ബില്ലിൽ ബുദ്ധിമുട്ടുന്നവർക്ക് ശാശ്വത പരിഹാരവുമായി ബാലരാമപുരത്തെ ഹൈനസ് സോളാർ സൊല്യൂഷൻ. ഈ സ്ഥാപനത്തിലെത്തിയാൽ ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ നിങ്ങൾക്ക് സോളാർ സ്ഥാപിക്കാം. കുറഞ്ഞ ചിലവിൽ സോളാർ സ്ഥാപിക്കുവാനുള്ള ഒരു എനർജി സൊല്യൂഷനാണ് ഹൈനസ് സോളാർ സൊല്യൂഷൻ. പണം പോകാതെ പവർ വരുന്നതിനായി ഹൈനസ് സോളാർ സൊല്യൂഷനിലെത്തിയാൽ കുറഞ്ഞ ചിലവിൽ വീട്ടിൽ സോളാർ സ്ഥാപിക്കാം. ഇതിനോടകം തന്നെ നിരവധി സ്ഥലങ്ങളിൽ സോളാർ സ്ഥാപിച്ച് വിജയം കണ്ട ഒരു കമ്പനിയാണ് ഹൈനസ് സോളാർ.
നമുക്ക് ഫസ്റ്റ് കാശൊന്നും മുടക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ കറണ്ട് സോളാർ വഴി സ്ഥാപിക്കാം എന്നുള്ളതാണ് ആ ക്യാപ്ഷൻ്റെ ലക്ഷ്യം. ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ നമ്മുടെ വൈദ്യുതി ബില്ല് ഒരുപാട് പൈസയാണ് അടയ്ക്കുന്നത്. ചിലർ 3000, 2500, 4000, 5000 അടയ്ക്കുന്നവർക്ക് 3 കിലോ വാട്ട്സിൻ്റെ പ്ലാന്റുകളും 8000, 9000 രൂപ അടയ്ക്കുന്നവർക്ക് 5 കിലോ വാട്ട്സിൻ്റെ പ്ലാന്റും വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അടയ്ക്കേണ്ടുന്ന തുക 200, 300 മുതൽ 600 രൂപയ്ക്കകത്ത് മാത്രം അടച്ചാൽ മതി. ഇത് തന്നെയാണ് കാശ് ലാഭിക്കുക തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഹൈനസ് സോളാർ ആദ്യമായിട്ട് ഇവിടെ വെച്ച് ഞങ്ങളാണ്. പിന്നെ ആദ്യമൊക്കെ ബില്ല് നല്ല വളരെ കൂടുതലായിരുന്നു, 9,000 10,000. ഇപ്പം 500 അങ്ങനെ അങ്ങനെ മണി സേവിങ്സ് നടക്കുന്നുണ്ട്. നമുക്ക് നല്ല ഫലപ്രദമായ നല്ല ഉപയോഗം കൂടിയാണ് ഈ സോളാർ വയ്ക്കുന്നത് നമുക്കുണ്ടാകുന്നത്.
നിങ്ങൾ എവിടെ നിന്നും സോളാർ സ്ഥാപിച്ചാലും അതിൽ നിന്നും കുറഞ്ഞ ചെലവിൽ ഇവിടെ നിന്നും സോളാർ സ്ഥാപിക്കാൻ കഴിയുമെന്ന ഉറപ്പു നൽകുകയാണ് ഹൈനസ് സോളാർ സൊല്യൂഷൻ, അല്ലേ?
അതെ. നാഷണലൈസ്ഡ് ബാങ്കിലെ എല്ലാ പേപ്പറും ഞങ്ങൾ തന്നെയാണ് ശരിയാക്കി കൊടുത്തത്. ലോൺ കംപ്ലീറ്റ് ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ സോളാർ സ്ഥാപിക്കുന്നത്. റെഡി ക്യാഷ് തരുന്ന കസ്റ്റമറിന് ഞങ്ങൾ നൽകുന്നൊരു ഓഫറാണ് 78,000 രൂപ സബ്സിഡി. കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡി ഉണ്ട്. ആ സബ്സിഡി കഴിച്ചുള്ള തുക നൽകിയാൽ മതി. ആ സബ്സിഡി 15-20 ദിവസത്തിനകത്ത് വരുമ്പോൾ ഞങ്ങൾക്ക് എടുത്ത് തന്നാൽ മതി. സബ്സിഡി കഴിച്ച് ഞങ്ങൾ ആ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങളുടെ ഒരു പ്രത്യേകതയാണ്.
ജനഹൃദയങ്ങളെ ആകർഷിക്കുന്ന തരത്തിൽ 3 മാസം നീളുന്ന സ്പെഷ്യൽ സ്കീമാണ് ഹൈനസ് സോളാർ ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. ഈ സ്കീം നിങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ കുറഞ്ഞ ചിലവിൽ വീട്ടിൽ നിങ്ങൾക്ക് സോളാർ സ്ഥാപിക്കാം.
ഞങ്ങൾ അഗ്രിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കാശ് വേണം, രജിസ്ട്രേഷന് കാശ് വേണം, ഫീസിബിലിറ്റി അടയ്ക്കാൻ കാശ് വേണം, അപ്രൂവലിന് കാശ് വേണം. അങ്ങനെ ഒരു രീതിയിലുള്ള കാശും ഹിഡൻ ചാർജുകളും ഞങ്ങൾ ഈടാക്കാറില്ല. അതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രത്യേകത. പിന്നെ പാനല് അഡാനിയുടെ പാനലുണ്ട്. പിന്നെ കിർലോസ്കർ, ലുമിനോസ്, പാനസോണിക്, വിക്രം, എംവിസ്, വാരി, പ്രീമിയർ, ഇങ്ങനെ ഒരുപാട് പാനലുണ്ട്. ഇതിൽ കസ്റ്റമർ ചോയ്സ് ഏതാണോ അത് പറയുന്ന പാനൽ ഞങ്ങൾ വെച്ച് കൊടുക്കും. പിന്നെ ഇൻവെർട്ടേഴ്സ് വന്നിട്ട് ഡേയുടെ ഇൻവെർട്ടർ ഉണ്ട്, ലുമിനോസ്, കിർലോസ്കർ, സൺഗ്രോ, ഗ്രോവാട്ട്, ഫോക്സിസ് ഇങ്ങനെയുള്ള ഒരുപാട് ഇതുണ്ട്. കസ്റ്റമർ ഏത് ചോയ്സാണ് പറയുന്നത് അത്. ഇതിൽ ഞങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള ഏതാണ് ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കസ്റ്റമറുടെ ടേസ്റ്റ് അനുസരിച്ച് ഞങ്ങളത് പറഞ്ഞു കൊടുത്ത് കസ്റ്റമർ അങ്ങനെ വെക്കാറുണ്ട്.
ക്വാളിറ്റിയാണ് ഹൈനസ് സോളാർ സൊല്യൂഷന്റെ മുഖമുദ്ര. കുറഞ്ഞ ചിലവിൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഇവിടുത്തെ പ്രവർത്തനം, അല്ലേ?
ഉറപ്പ്.
സോളാർ ഞങ്ങൾ വെച്ചതിന് ശേഷം നമുക്ക് വളരെ അനുകൂലമായ നല്ല കറണ്ട് സേവിങ് ആണ്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഇലക്ട്രിസിറ്റി ബില്ലുകൾ ഒരുപാട് മൈനസായി വരുന്നുണ്ട്. കാരണം 6000 7000 രൂപ 2 മാസത്തിലൊക്കെ അടച്ചുകൊണ്ട സ്ഥലത്ത് ഇപ്പോൾ ഒരു 1000-നകത്ത് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഹൈനസ് സോളാറിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിൽ ഹൈനസ് സോളാർ എൻ്റെ മകനും വെച്ചു, എൻ്റെ മകളും വെച്ചു. ഇവിടെ വെച്ച് കണ്ടപ്പോൾ അത് പലർക്കും വേണമെന്ന് പറഞ്ഞ് പലരും ഇപ്പോൾ അഡ്വാൻസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് വെക്കുന്നതിന് വേണ്ടി.
കയ്യിൽ പണമില്ലെങ്കിലും സോളാർ സ്ഥാപിക്കാമെന്നുള്ളതാണ് ഹൈനസ് സോളാർ സൊല്യൂഷന്റെ മുഖ്യ വാചകം.
പിന്നെ സർവീസ്, മെയിൻ്റനൻസ് ഏത് സമയം വിളിച്ചു കഴിഞ്ഞാലും ആൻസറബിൾ ആണ്. വിത്തിൻ 3-4 അവേഴ്സിനുള്ളിൽ ഞങ്ങൾ അവിടെ പോകും. എന്ത് കാര്യമുണ്ടെങ്കിലും പരിഹരിച്ചിരിക്കും.
മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് ഇതിനു മുമ്പേ സ്ഥാപിച്ചിട്ടുള്ള വീടുകളുടെ റിവ്യൂ എടുത്തായിരിക്കും ആ കസ്റ്റമറിനോട് റിവ്യൂ സംസാരിച്ചതിന് ശേഷം സ്ഥാപിച്ചാൽ മതി എന്നാണ് നിങ്ങളുടെ ഒരു അഭിപ്രായമായിട്ട്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ 10 വർഷത്തെ സർവീസ്, മെയിൻ്റനൻസ് ആൻഡ് സർവീസ് ചെയ്യുന്നുണ്ട്. ഈ വരുന്ന 3 മാസത്തേക്ക് ഞങ്ങൾ ആ കാശ് വാങ്ങാതെ തന്നെ ഈ 10 വർഷത്തെ സർവീസ് എല്ലാ കസ്റ്റമറിനും കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച കാര്യം വളരെ സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുന്നു.
നൂറുകണക്കിന് സോളാറുകൾ സ്ഥാപിച്ച് മാതൃകയായ ഒരു സ്ഥാപനമാണ് ബാലരാമപുരത്തെ ഹൈനസ് സോളാർ എനർജി സൊല്യൂഷൻ.